വെളളക്കെട്ട് ശക്തമായതോടെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജീവിതം വഴിമുട്ടി. മയ്യനാട് പണയിൽമുക്ക് ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികളാണ് വെള്ളക്കെട്ട് കാരണം പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഏകദേശം നൂറ് മീറ്റർ ദൈർഘ്യത്തിൽ ഇവിടെ വെള്ളക്കെട്ടാണ്.
റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് പണയിൽ ജംഗ്ഷൻ വെള്ളക്കെട്ടിലമരാൻ കാരണമെന്ന് ഓട്ടോ തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടി.
ഇവിടെ ഒരു എഴുപത് എൺപതോളം ഓട്ടോ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. അത് നോക്കിയാൽ കാണാൻ ഫുള്ള് വെള്ളം കയറി. ഇപ്പോൾ ആറോ ഏഴോ വണ്ടിക്ക് വരാനോ ഇടാനുള്ള സാഹചര്യമേ കിട്ടുന്നുള്ളൂ.
മയ്യനാട് ഗ്രാമപഞ്ചായത്തിൽ പണയിൽമുക്ക് വെള്ളക്കെട്ട് സംബന്ധിച്ച് പരാതി നൽകിയെങ്കിലും പരിഹാരമൊന്നും ഉണ്ടായില്ലെന്നും സമീപത്തെ ഓട ശുചീകരിക്കാത്തതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണമെന്നും ഓട്ടോ തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
റോഡിന്റെ വികസനമായിട്ട് അപ്പുറത്തെ മൂലയിലുള്ള ആ ഓട പൂർണ്ണമായിട്ട് നികത്തി അവരത് കരയാക്കിക്കൊണ്ട് വെള്ളം ഒരു രീതിയിലും പോകാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കഴിയുന്നതും പെട്ടെന്ന് ഈ ഓട തെളിച്ചുകൊണ്ട് വെള്ളം പോകാനുള്ളൊരു സൗകര്യം ഞങ്ങൾക്ക് ചെയ്തു തരണം. എത്രയും പെട്ടെന്ന് ആ നടപടി സ്വീകരിച്ചതിൽ ഞങ്ങളെ കാര്യം വലിയ ദുരിതമാണ്.
മയ്യനാട് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും തിരക്കേറിയ മേഖലയാണ് പണയിൽമുക്കും പരിസരവും.
ഞങ്ങൾ ഇന്നലെ എല്ലാവരും കൂടെ ഒപ്പിട്ടൊരു പരാതി പഞ്ചായത്തിന് സമർപ്പിച്ചിട്ട് ഉടനെ പരിഹാരം ചെയ്യാമെന്നാണ് പറഞ്ഞത്.
News bureau, Kottiyam.